ഈ മനുഷ്യർ, ഇത് കേൾക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആലോചനകൾ പോവേണ്ടത് മനുഷ്യൻ്റെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആരോഗ്യമേഖലയാണ് അവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഏറ്റവും ചൂഷണം ചെയ്യപ്പെടുന്ന, ഏറ്റവും കച്ചവടവൽക്കരിച്ച ഈ മേഖലയിൽ അവൻ്റെ കൂടെ നിൽക്കാൻ ഇതുപോലെയുള്ള ഇതുപോലെയുള്ള തിരിച്ചറിവിന് പുറത്തുള്ള ജനകീയമായ ബദലുണ്ടാക്കാൻ, ആ അർത്ഥത്തിലുള്ള ഇടപെടലുണ്ടാക്കാൻ, ആ ഫാർമസിയിൽ നിന്ന് ആവശ്യക്കാരന് വളരെ കൃത്യമായി അവന് വേണ്ട അവന് വേണ്ട നിങ്ങൾക്ക് ഒരു പത്താണ് വാങ്ങിച്ചതെങ്കിൽ ഒരു രൂപക്ക് കിട്ടാൻ കഴിയുന്ന, പത്തിലൊന്നിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഈ സംഗതിക്കൊരു മാറ്റമുണ്ടാക്കുന്ന ഫാർമസികൾ ഓരോ നാട്ടിലും. ഈ പറഞ്ഞതുപോലെ ആശംസ എന്തേ എന്ന് ചോദിച്ചാൽ പീപ്പിൾസ് കെയർ ഫൗണ്ടേഷന് പീപ്പിൾസ് ഫൗണ്ടേഷന് കെയർ ഹോമിലുള്ള ഒരു ഫാർമസിക്ക് പകരമായിട്ട് Kerala ത്തിലുള്ള ആയിരത്തിൽ പരം പഞ്ചായത്തുകളിൽ ഓരോ പഞ്ചായത്തിലും ഒരു ഫാർമസി ഔട്ട്ലെറ്റ് തുറക്കാനും അതിൻ്റെ കൂടെ അതിൻ്റെ മെഡിക്കൽ വിഭാഗത്തിന് ഈ അർത്ഥത്തിലുള്ള ഇടപെടലുകൾ നടത്താനുള്ള കെൽപ്പും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.